അവർ ബീച്ച് സൈഡിലെ ഒരു റെസ്റ്റോറന്റിൽ ചെന്നിരുന്നു. അപ്പോൾ റെസ്റ്റോറന്റിൽ ആളുകൾ കുറവായിരുന്നു. നീലിമ പ്രിയങ്കയെ നോക്കി പറഞ്ഞു, എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോട്ടോ. മാഡം ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷായി. മാഡം എന്താണോ മേടിക്കുന്നത് എനിക്കത് മതി, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ നീലിമ അവളെ നോക്കി ചിരിച്ചു. ഞാൻ ചിലപ്പോ എന്തെങ്കിലും ഫ്രഷ് ജ്യൂസ് മാത്രമേ പറയൂട്ടോ, നീലിമ പറഞ്ഞു. അയ്യോ ചതിക്കല്ലേ മാഡം, പ്രിയങ്ക ചിരിയോടെ പറഞ്ഞു. അപ്പോൾ സൂര്യയും ചിരിച്ചു. നീലിമ അവർക്ക് 3 പേർക്കും കഴിക്കാനുള്ള ഭക്ഷണം ഓർഡർ ചെയ്തു. ചിക്കൻ ഫ്രൈഡ് റൈസ് മതിയെന്ന് സൂര്യ പറഞ്ഞപ്പോൾ മറ്റുള്ളവരും അത് തന്നെ ഓർഡർ ചെയ്തു. അതിനൊപ്പം ചിക്കൻ സൂപ്പും സ്റ്റാർട്ടറായിട്ട് കബാബും ഫ്രഷ് ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. നീലിമ കഴിക്കാൻ തുടങ്ങി. ഒപ്പം മറ്റുള്ളവരും. പുറത്ത് ബീച്ചിനോട് ചേർന്നുള്ള വഴിയിലെല്ലാം ലൈറ്റുകൾ തെളിഞ്ഞു കിടന്നിരുന്നു. നീലിമ അതെല്ലാം കൗതുകത്തോടെ നോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഭക്ഷണത്തിനൊടുവിൽ ഒരു സ്വീറ്റ് ഡിഷ് കൂടി ഓർഡർ ചെയ്ത് കഴിച്ച ശേഷം ആലസ്യത്തിൽ അവർ അല്പനേരം കൂടി റെസ്റ്റോറന്റിൽ തന്നെയിരുന്നു. സന്തോഷായില്ലേ? നീലിമ പ്രിയങ്കയും സൂര്യയും നോക്കി ചോദിച്ചു. പിന്നെ എന്റെ വയറ് പൊട്ടാറായി, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ നീലിമ അവളെ നോക്കി ചിരിച്ചു. സൂര്യയുടെ മുഖത്ത് ചെറിയ വിഷമമുള്ളതുപോലെ നീലിമയ്ക്കപ്പോൾ തോന്നി. അവൻ മറ്റെന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നീലിമ അവനോട് ചോദിച്ചു, അല്ല, നീ എന്തിങ്ങനെ മൂടിയായിട്ടിരിക്കുന്നെ? ഇനിയിപ്പോ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങാൻ പോകുവല്ലേ, അതോർത്തിട്ടാണോ? നീലിമ താൻ മനസ്സിലോർത്ത കാര്യം പറഞ്ഞപ്പോൾ സൂര്യ അത്ഭുതത്തോടെ അവളെ നോക്കി. അതെ മാഡം, ഞാൻ അത് തന്നെ ഓർക്കുമായിരുന്നു, സൂര്യ പറഞ്ഞു. അതിലിപ്പോ എന്തെത്ര ഓർക്കാൻ, നീ നന്നായി തന്നെ അതിൽ ആക്ട് ചെയ്യും, എനിക്ക് ഉറപ്പുണ്ട്, നീലിമ പറഞ്ഞു. ഞാൻ നന്നായി അഭിനയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് മാഡം. എന്റെ ടെൻഷൻ അതല്ല. വർഷയുടെ കാര്യം മാമിന് അറിയില്ലേ? അവൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. നോക്കാൻ ഹോം നേഴ്സ് ഉണ്ടെങ്കിലും ഞാൻ നോക്കുന്നത് പോലെ ആവില്ലല്ലോ. അവളെ കാണാതെ കുറേ ദിവസം മാറി നിൽക്കുന്ന ആലോചിച്ചപ്പോ എന്തോ ഒരു വിഷമം. എനിക്കവള് മാത്രമേ ഉള്ളൂ, സൂര്യ വിഷമത്തോടെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് നീലിമയ്ക്കും പ്രിയങ്കയ്ക്കും സങ്കടം തോന്നി. ഇതോർത്തിട്ടാണോ നീ ഇത്ര വിഷമിക്കുന്നേ? സൂര്യ, വർഷ എന്റെ അനിയത്തിയല്ലേ, അവളെ ഞാൻ നോക്കിക്കോളാം. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. കരിയറിൽ ശ്രദ്ധിക്ക്. വർഷയ്ക്ക് ഒരു കുഴപ്പം വരാതെ ഞാൻ നോക്കും, നീലിമ പറഞ്ഞു. അത് കേട്ട് സൂര്യയ്ക്ക് സന്തോഷം തോന്നി. ജീവിതത്തിൽ തനിക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെടുന്ന ഒരാളെ സൂര്യ ആദ്യമായി കാണുകയായിരുന്നു. അവന്റെ മനസ്സിൽ അവളോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി. സൂര്യയുടെ നോട്ടമൊന്നും നീലിമ ശ്രദ്ധിച്ചതേയില്ല. അവളുടെ മനസ്സിൽ അപ്പോഴെല്ലാം സിദ്ധാർത്ഥ് മാത്രമായിരുന്നു. അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾക്ക് ശേഷം നീലിമ മനഃപൂർവ്വം സിദ്ധാർത്ഥിനെ കാണാതെ നടക്കുന്നത് കാരണം അവനുമായി സംസാരിക്കാൻ അവൾക്ക് അവസരങ്ങൾ കുറഞ്ഞിരുന്നു. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവളിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ നീലിമ വീണ്ടും ഓഫീസിലേക്ക് തന്നെ തിരികെ ചെന്നു. സൂര്യയും പ്രിയങ്കയും വീടുകളിലേക്ക് മടങ്ങി. അന്നത്തെ ജോലികൾ തീർത്തിരുന്നുവെങ്കിലും നീലിമയുടെ ഒരു പ്രധാനപ്പെട്ട ഫയൽ ഓഫീസിൽ വെച്ച് മറന്നത് കാരണമായിരുന്നു നീലിമയ്ക്ക് തിരികെ പോവേണ്ടി വന്നത്.
ഓഫീസ് ടൈം കഴിഞ്ഞിരുന്നതുകൊണ്ട് ആളുകൾ കുറവായിരുന്നു. മറ്റ് സ്റ്റാഫുകൾ ഇറങ്ങാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. അപ്പോൾ നീലിമ തന്റെ ക്യാബിനിൽ ചെന്ന് ഫയലുകൾ എടുത്ത ശേഷം തിരികെ വേഗമിറങ്ങി. അശ്വിനും മല്ലികയ്ക്കും കഴിക്കാനുള്ള ഭക്ഷണം നീലിമ പാഴ്സൽ വാങ്ങിയിരുന്നതും ഐസ്ക്രീമും വണ്ടിയിലിരിപ്പുണ്ടായിരുന്നു. അത് ചീത്തയാവും മുൻപേ വീടെത്തണമെന്ന് അവൾ കരുതി. നീലിമ ഓഫീസിലെ ഹാളിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്നൊരാൾ അവളുടെ മുന്നിലേക്ക് വന്ന് വഴി തടഞ്ഞു. നീലിമ അതാരാണെന്ന് നോക്കി. അവൾ പ്രതീക്ഷിച്ചിരുന്നതുപോലെ അത് കിരൺ തന്നെയായിരുന്നു. ഹലോ നീലിമ, ഇതെന്താ വൈകി ഉറങ്ങാൻ? കിരൺ ചോദിച്ചു. നീലിമ താല്പര്യമൊട്ടുമില്ലാത്ത മട്ടിൽ അവനെ നോക്കി. അല്ല, രാവിലെ കണ്ട പരിചയമൊന്നും ഇപ്പൊ ഇല്ലല്ലോ, മറന്നോ? ഇത് ഞാനാ, നിന്റെ ബോസ്, കിരൺ ഓർമ്മിപ്പിച്ചു. അതിലൊരു ഭീഷണിയുടെ സ്വരം കലർന്നിരുന്നു. ഓഫീസിലെ സ്റ്റാഫുകൾ എല്ലാവരും അപ്പോഴേക്ക് ഇറങ്ങിത്തുടങ്ങി. നീലിമയ്ക്ക് നേരിയ ഭയം തോന്നി. അവൾ കിരണിനോട് ഒന്നും പറയാൻ നിൽക്കാതെ ഓഫീസിൽ നിന്നിറങ്ങി. അപ്പോൾ കിരൺ പിന്നാലെ വന്നു. ഹേയ്, പോവല്ലേ? എന്നെ കണ്ടിട്ട് എന്താ മൈൻഡ് ചെയ്യാതെ പോകുന്നത്? കിരൺ ചോദിച്ചു. സർ, നിങ്ങൾക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്റെ പിന്നാലെ ഇങ്ങനെ വരാൻ നാണം തോന്നുന്നില്ലേ? നീലിമ വെറുപ്പോട് ചോദിച്ചു. അതിന് നിന്റെ പിന്നാലെ ആര് വന്നു? എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോ എന്നെ കാണേണ്ടി വന്നെന്നൊക്കെ ഇരിക്കും. അല്ലെങ്കിൽ വേറെ പണി നോക്കി പോണം, കിരൺ പറഞ്ഞു. അവനിപ്പോൾ രാവിലെ ഉള്ളതുപോലെ മയത്തിലല്ല സംസാരിക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സർ, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. ഇപ്പോ ഓഫീസ് ടൈം കഴിഞ്ഞു. സോ എനിക്ക് നിങ്ങൾ പറയുന്ന എല്ലാം കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നീലിമ പറഞ്ഞു. കിരണിന്റെ മുഖത്ത് അത് കേട്ട് വല്ലാത്ത ദേഷ്യം തെളിഞ്ഞു. നീലിമ നോക്ക്, ഞാൻ തന്നോടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. എനിക്കതിനൊട്ടും താല്പര്യവുമില്ല. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് ചോദിക്കാനാണ് ഞാനിപ്പോ വന്നത് തന്നെ, കിരൺ പറഞ്ഞു. അവൻ എന്താഗ്രഹത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്നറിയാതെ നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരുപക്ഷെ മറ്റു വല്ലതുമാണ് അവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്നവൾ മനസ്സിൽ കണക്കുകൂട്ടി വച്ചിരുന്നു. കിരൺ അവളെ നോക്കി തുടർന്നു. ഇന്ന് താൻ എന്റെ കൂടെ ഡിന്നറിന് വരണം, അത്രേ ഉള്ളൂ. എന്താ പറ്റില്ലേ? കിരൺ ചോദിച്ചു. അവൾ സമ്മതിക്കുമെന്നൊരു ആത്മവിശ്വാസം അവനപ്പോൾ ഉണ്ടായിരുന്നു. നീലിമ അപ്പോൾ വെറുപ്പോടെയാണ് അവനെ നോക്കിയത്. പറ്റില്ല, എനിക്കിങ്ങനെ ലൂസ് ടോക്കിന് താല്പര്യമില്ല. എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, നിങ്ങളുടെ ഒപ്പം ഡിന്നറിനോ പാർട്ടിക്കോ എന്നെ വിളിക്കാൻ നിൽക്കണ്ട, എനിക്കതിഷ്ടമല്ല, നീലിമ രൂക്ഷമായി പറഞ്ഞു. അവളുടെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ഇനി വല്ലതും പറഞ്ഞാൽ അവൾ തന്നെ തല്ലിയേക്കുമെന്നുവരെ കിരണിന് തോന്നിപ്പോയി. ഇവൾ മാത്രം എന്താണ് തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നവൻ ചിന്തിച്ചു. നീലിമയെ ഡിന്നറിന് കൊണ്ടുപോവാൻ എന്താണ് മാർഗമെന്ന് കിരൺ ആലോചിച്ചു. അപ്പോൾ അവനൊരു ബുദ്ധി തോന്നി. നീലിമ, ഞാൻ ലൂസ് ടോക്കിന് വന്ന ഒരുത്തനല്ല. ഒരുപാട് ഉത്തരവാദിത്തമുള്ള ജോലിയുള്ള ആളാണ്. നിന്നേക്കാൾ ഉത്തരവാദിത്തം എനിക്കുണ്ട്. സോ ഞാൻ ഡിന്നറിന് വിളിച്ചത് ചുമ്മാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമല്ല. അതുകൊണ്ടാണ് നീ കഴിച്ചില്ലെങ്കിലും എന്റെ കൂടെ വരണമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് തന്നോട് സംസാരിക്കാനുള്ളത് കമ്പനിയെക്കുറിച്ചുള്ളൊരു കാര്യമാണ്, കിരൺ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ തന്നെ നോക്കി.
കമ്പനിയുടെ എന്ത് കാര്യം? അതും ഓഫീസ് ടൈമിൽ പറയാത്ത എന്താണ് സാറിന് സംസാരിക്കാനുള്ളത്? ഇവിടെ വെച്ച് പറ, കേൾക്കട്ടെ, നീലിമ പറഞ്ഞു. അപ്പോൾ കിരൺ ഒന്ന് പതറി. ആ സമയം എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവൾ തന്നെ തെറ്റിദ്ധരിക്കുമെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് കിരൺ ഉടനെ പറഞ്ഞു, അത് നീലിമയ്ക്ക് ഒരു ആർട്ടിസ്റ്റിനെ കൂടെ ട്രെയിൻ ചെയ്യാൻ തരാൻ വേണ്ടിയായിരുന്നു. സൂര്യയുടെ കാര്യങ്ങൾ ഏതാണ്ട് സെറ്റായല്ലോ. ഇനി അവന് ഗൈഡിന്റെ ആവശ്യമില്ല. സോ മറ്റൊരാളെ നീലിമ ഏൽക്കണം, അല്ലെങ്കിൽ രണ്ടുപേരെയും നീലിമ നോക്കണം. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. എന്തോന്ന്, വീണ്ടും ഒരാളെ കൂടി ഞാൻ ഗൈഡ് ചെയ്യണമെന്നോ? ഇതത്ര നിസ്സാര പണിയാണെന്നാണോ സാറിന്റെ വിചാരം? എനിക്ക് പറ്റില്ല രണ്ടുപേരെ ഗൈഡ് ചെയ്യാൻ. അല്ല, അല്ലെങ്കിലും സൂര്യ സെറ്റിലായിട്ടില്ലല്ലോ. ഇപ്പൊ തന്നെ അവന് ഗൈഡ് വേണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ സമയമായോ? അവൻ ഇനിയും ഒരുപാട് മുന്നേറേണ്ടതല്ലേ? നീലിമ ചോദിച്ചു. അവൻ മുന്നേറിയാലും ഇല്ലെങ്കിലും നീലിമ ഇത് സമ്മതിച്ചേ പറ്റൂ. അവന്റെ കാര്യമൊന്നും എന്റെ കൺസേൺ അല്ല, കിരൺ വാശിയോടെ പറഞ്ഞു. അവന് സത്യത്തിൽ അങ്ങനെയൊന്നും പറയണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ നീലിമയുടെ ദേഷ്യത്തോടുള്ള സമീപനം കണ്ടപ്പോൾ അവളെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ഇല്ല സർ, എനിക്കിത് പറ്റില്ല. അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും ശരി. ഒന്നാമത് സൂര്യക്കിപ്പോൾ തന്നെ സ്വന്തമായി ഒന്നും പ്ലാൻ ചെയ്യാൻ അറിയില്ല. ഗൈഡിന്റെ ആവശ്യം നന്നായി ഉണ്ട്. അവന്റെ ഷൂട്ടിങ്ങും മറ്റും ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് മറ്റൊരാളെ കൂടെ ശ്രദ്ധിക്കാൻ കൃത്യമായി പറ്റിയെന്ന് വരില്ല. സോ എനിക്കിത് പറ്റില്ല, നീലിമ പറഞ്ഞു. അവളുടെ ആ തരത്തിലുള്ള സംസാരം കിരണിന്റെ ദേഷ്യം പിന്നെയും കൂട്ടി. അവൻ അവളെ നോക്കി പറഞ്ഞു, അതെ, ഞാനാണ് ബോസ്. താൻ ഞാൻ പറയുന്നതങ്ങ് കേട്ടാ മതി. അല്ല, സൂര്യയുടെ ഡേറ്റ് ഷീറ്റും മറ്റും ഉണ്ടാക്കലല്ലാതെ നിനക്കിവിടെ എന്തെത്ര പണിയുള്ളത്? വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കാനാണേൽ വേറെ വല്ല സ്ഥലത്തും പണി നോക്കണം. ഇവിടെ പറ്റില്ല, കിരൺ പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖം കോപം കൊണ്ട് തൊടുത്തു. സർ, സൂക്ഷിച്ചു സംസാരിക്കണം. ഞാൻ എന്റെ ജോലി കൃത്യമായി ചെയ്തു തന്നെയാണ് ശമ്പളം മേടിക്കുന്നത്. വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കുന്നത് താനാ. തനിക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടല്ലോ. അത്ര ഈസിയാണ് ഈ ജോലിയെങ്കിൽ ഒരാളെങ്ങ് ട്രെയിൻ ചെയ്തൂടെ? എന്തേ പറ്റില്ലേ? നീലിമ ചോദിച്ചു. കിരൺ ആകെ അപമാനിതനായി. അവൻ അവളെ നോക്കി പല്ലിറുമ്മി. നീലിമ, ഞാൻ ആരാണെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇവിടെ ഞാൻ പറയുന്നത് മാത്രമേ നടക്കൂ. ഒന്നുകിൽ പുതിയ ഒരാളെ നീലിമ ട്രെയിൻ ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരും. എന്ത് വേണമെന്ന് തനിക്ക് തീരുമാനിക്കാം. കിരൺ പറഞ്ഞത് കേട്ട് നീലിമ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.